Welcome to Rhythm of Learning. നമ്മളിന്ന് വട്ടമേശ സമ്മേളനം എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. മോഡേൺ ഇന്ത്യയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് വട്ടമേശ സമ്മേളനം. മൂന്നെണ്ണമാണുള്ളത്. ആ മൂന്നെണ്ണത്തിന്റെയും ഓരോരോ പ്രത്യേകതകൾ, അതിൽ പങ്കെടുത്ത വ്യക്തികൾ, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിച്ച് കാണാറുണ്ട്. വർഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് പഠിക്കാം, ശ്രദ്ധിക്കും. വട്ടമേശ സമ്മേളനങ്ങൾ മൂന്നെണ്ണാണ്. 1930, 1931, 1932. 30, 31, 32, 3 വർഷങ്ങളിലായിട്ടാണ് എന്ത് നടന്നത്? വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. അതിൽ ആദ്യത്തെ വട്ടമേശ സമ്മേളനം നമ്മൾ പഠിക്കണേ 1930-ൽ നടന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്? സൈമൺ കമ്മീഷൻ റിപ്പോർട്ട്, ഭരണഘടനാ പരിഷ്കാരം തുടങ്ങിയവയെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് വട്ടമേശ സമ്മേളനം നടന്നത്? ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത്. എന്താ കാര്യം? Simon Commission report. Next one എന്താണ്? ഭരണഘടനാ പരിഷ്കാരം തുടങ്ങിയവയെ കുറിച്ച് ചർച്ച ചെയ്യാൻ കേട്ടോ. ഇനി ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡ് ആണ്. ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസെ മക്ഡൊണാൾഡ്. അത് ഇനോഗ്രേറ്റ് ചെയ്തത് ആരാ? ജോർജ് അഞ്ചാമനാ. ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. ആ സമയത്ത് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു എന്നറിയോ നിങ്ങൾക്ക്? ഇർവിൻ ആയിരുന്നു. എവിടെ ആരായിരുന്നു വൈസ്രോയ്? ഇർവിൻ ആയിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനത്തില് എത്ര പ്രതിനിധികൾ പങ്കെടുത്തു? 89 പ്രതിനിധികൾ പങ്കെടുത്തു. അതിലെ പ്രധാനപ്പെട്ട പ്രതിനിധികള് Doctor B R Ambedkar, Muhammad Ali Jinnah, Aga Khan, Tej Bahadur Sapru തുടങ്ങിയവരായിരുന്നു. അതില് BR അംബേദ്കറുടെ പ്രത്യേകത അധസ്ഥിത വിഭാഗക്കാരെ റെപ്രസെന്റ് ചെയ്തിട്ട് ആരാ ഉണ്ടായിരുന്നേ? BR Ambedkar ആണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ആ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലെ ആദ്യത്തെ വട്ടമേശ സമ്മേളനം സാമുദായിക പ്രശ്നങ്ങൾക്കൊന്നും തന്നെ പരിഹാരം കാണാതെ പര്യവസാനിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതാണ് ഒന്നാം വട്ടമേശ സമ്മേളനം. 1930, 31, 32 വർഷക്കാലങ്ങളിൽ ലണ്ടനിൽ നടന്നിട്ടുള്ള സമ്മേളനങ്ങളാണ് വട്ടമേശ സമ്മേളനങ്ങൾ. അതില് ആദ്യ വട്ടമേശ സമ്മേളനം 1930-ൽ നടന്നു. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചും ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നാം വട്ടമേശ സമ്മേളനം സംഘടിപ്പിച്ചത്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു. ഇനോഗ്രേഷൻ നടത്തിയത് ജോർജ് അഞ്ചാമനായിരുന്നു. ഇന്ത്യയിൽ ആ സമയത്ത് വൈസ്രോയ് ഇർവിൻ പ്രഭു ആയിരുന്നു. പ്രതിനിധികൾ 89 ആയിരുന്നു. അതിലെ പ്രധാന പ്രതിനിധികൾ Doctor B R Ambedkar, Muhammad Ali Jinnah, Aga Khan, Tej Bahadur Sapru തുടങ്ങിയവരായിരുന്നു. അതില് അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധീകരിച്ചു കൊണ്ടുണ്ടായിരുന്നത് ആരാണ് എന്ന് ചോദിക്കാൻ BR Ambedkar ആയിരുന്നു. ക്ലിയർ ആയോ? ഇനി ഒന്നാം വട്ടമേശ സമ്മേളനം സാമുദായിക പ്രശ്നങ്ങൾക്കൊന്നും തന്നെ പരിഹാരം കാണാതെ ഒന്നാം വട്ടമേശ സമ്മേളനം അവസാനിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഒന്നാം വട്ടമേശ സമ്മേളനം ക്ലിയർ ആയോ? ഇനി രണ്ടാമത്തെ വട്ടമേശ സമ്മേളനം പഠിക്കാട്ടോ. നോക്കൂ, രണ്ടാം വട്ടമേശ സമ്മേളനം പഠിക്കാം നമുക്ക്. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1931. എന്നാ രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നേ? 1931 ട്ടാ. എവിടെയാണ്? മൂന്നും ലണ്ടനിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ലണ്ടനിലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കണേ. ഇന്ത്യൻ വൈസ്രോയി, രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു കേട്ടോ. ഇനി നോക്കൂ, ഗാന്ധിജി PSCക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ഇനി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും, രണ്ടാം വട്ടമേശ സമ്മേളനത്തില് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്തുത്തരം പറയും നമ്മള്? ഗാന്ധിജി തന്നെ പറയും. അപ്പൊ രണ്ടാം വട്ടമേശ സമ്മേളനം 1931 ലണ്ടനിൽ നടന്നു. ഇന്ത്യൻ വൈസ്രോയി ആയിരുന്നു ആ സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരെന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാലും ഗാന്ധിജി തന്നെയാണ്. ഇനി അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തില് ഗാന്ധിജിയെ എന്താ പറയാ വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചതാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയെ പറഞ്ഞത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. നെക്സ്റ്റ് വൺ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല എന്ന് ആര് പറയണ്ടായി? ഗാന്ധിജി പ്രഖ്യാപിക്കേണ്ടായി. ആ പ്രഖ്യാപനത്തോടുകൂടി ഈ രണ്ടാം വട്ടമേശ സമ്മേളനം അവസാനിച്ചു. കാരണം അത് ലക്ഷ്യം കാണാതെ അത് അവസാനിക്കുകയാണ് കേട്ടോ. ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ ഗാന്ധിജിയുടെ ഉപദേശകൻ മദൻ മോഹൻ മാളവ്യയായിരുന്നു. ഈ മദൻ മോഹൻ മാളവ്യയുടെ പ്രത്യേകത, ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് തന്നെ പറയണം? മദൻ മോഹൻ മാളവ്യ തന്നെ പറയണം. കൂടാതെ നമ്മുടെ എന്താ പറയാ ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്ത ആരാണ്ടായിരുന്നേ? സരോജിനി നായിഡു ആയിരുന്നു. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത ആരാണ്ടായിരുന്നേ? സർദാർ KM പണിക്കരായിരുന്നു. പിന്നെ ഒരാളെ എഴുതിയിട്ടില്ലേ ഞാൻ, അങ്ങനെ ആരാണ്? BR Ambedkar. അദ്ദേഹം ആരെയായിരിക്കും? അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധാനം ചെയ്ത ആരാണ്ടായിരുന്നേ? BR Ambedkar ഉണ്ടായിരുന്നു. ഇനി ഗാന്ധിജി പോയില്ലേ, ഈ പരിപാടി പങ്കെടുക്കാൻ പോയില്ലേ, അദ്ദേഹം പോയ കപ്പലിന്റെ പേര് നോക്കിയേ, SS Rajputana. ഏതാണ് കപ്പലിന്റെ പേര്? SS Rajputana. അപ്പൊ നമുക്ക് പറയാം രണ്ടാം വട്ടമേശ സമ്മേളനം. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് ലണ്ടനിൽ തന്നെയാണ്. 1931 നടന്നു. ഇനി ആ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഗാന്ധിജി തന്നെയാണ്. ഗാന്ധിജിയെ ഈ സമ്മേളനത്തിന്റെ സമയത്താണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിൻസ്റ്റൺ ചർച്ചിൽ വിശേഷിപ്പിച്ചത്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലണ്ടനിലേക്ക് പോയത് SS Rajputana എന്ന് പറയുന്ന കപ്പലിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാതെ വർഗീയ പ്രശ്നങ്ങൾ ഒന്നും തന്നെ പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തിന്റെ പരിണിത ഫലമായി രണ്ടാം വട്ടമേശ സമ്മേളനം ഒരു ലക്ഷ്യവും കാണാതെ പിരിഞ്ഞു, അല്ലെങ്കിൽ അത് ലക്ഷ്യം കണ്ടില്ല. ഇനി ഗാന്ധിജിയുടെ ഉപദേശകനായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ മദൻ മോഹൻ മാളവ്യയാണ് ഉണ്ടായിരുന്നത്. ഈ മദൻ മോഹൻ മാളവ്യ തന്നെ ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം. ഹിന്ദു മഹാസഭയെ പ്രതിനിധാനം ചെയ്ത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആരാണ്ടായിരുന്നേ? മദൻ മോഹൻ മാളവ്യ. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്തോ? സർദാർ KM Panikkar. Indian വനിതകളെ പ്രതിനിധാനം ചെയ്തോ? സരോജിനി നായിഡു. അധസ്ഥിത വിഭാഗക്കാരെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ടായിരുന്ന ആൾ ആരാണ്? Doctor BR Ambedkar. രണ്ടാം വട്ടമേശ സമ്മേളനം ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ, ഇനി അപ്പൊ നമുക്ക് മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം പഠിക്കാം. ഓക്കെ, അപ്പൊ മൂന്നാം വട്ടമേശ സമ്മേളനം നോക്കിയാലോ? ശ്രദ്ധിക്കൂ. 1932 ലണ്ടനില് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നു. 32 ലണ്ടനില് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നു. PSCക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചോദ്യം, INC പങ്കെടുക്കാത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? മൂന്നാം വട്ടമേശ സമ്മേളനം. INC പങ്കെടുക്കാത്ത ഏക വട്ടമേശ സമ്മേളനം മൂന്നാം വട്ടമേശ സമ്മേളനം. അടുത്തത് 1ഉം 2ഉം 3ഉം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദേശീയ നേതാക്കൾ. 1ഉം 2ഉം 3ഉം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. ആരൊക്കെ? അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. 1ഉം 2ഉം 3ഉം വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദേശീയ നേതാക്കൾ അംബേദ്കർ, തേജ് ബഹാദൂർ സപ്രു. INC പങ്കെടുക്കാത്ത വട്ടമേശ സമ്മേളനം മൂന്നാം വട്ടമേശ സമ്മേളനം. ഇനി മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിത, രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ വനിത സരോജിനി നായിഡു എന്നും പറഞ്ഞുല്ലോ. അപ്പൊ ഇത് 1, 2, 3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഏക വനിത മൂന്നെണ്ണത്തിലും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ, ബീഗം ജഹനാര ഷാനവാസ്. ബീഗം ജഹനാര ഷാനവാസ്. അടുത്തത് മൂന്നെണ്ണത്തിലും പങ്കെടുത്ത ഏക ആംഗ്ലോ ഇന്ത്യൻ, മൂന്നെണ്ണത്തിലും പങ്കെടുത്ത ആംഗ്ലോ ഇന്ത്യൻ ഹെൻറി ഗിഡ്നി. മൂന്നെണ്ണത്തിലും പങ്കെടുത്ത ആംഗ്ലോ ഇന്ത്യൻ ഹെൻറി ഗിഡ്നി. അപ്പൊ മൂന്നെണ്ണത്തിലും പങ്കെടുത്ത വ്യക്തികൾ ദേശീയ നേതാക്കൾ അംബേദ്കർ, തേജ് ബഹാദൂർ സപ്രു. മൂന്നെണ്ണത്തിലും പങ്കെടുത്ത ഏക വനിത ബീഗം ജഹനാര ഷാനവാസ്. മൂന്നെണ്ണത്തിലും പങ്കെടുത്ത ആംഗ്ലോ ഇന്ത്യൻ ഹെൻറി ഗിഡ്നി. ഇനി അടുത്തത് മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അവസാനം തയ്യാറാക്കിയ ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ 1933 തയ്യാറാക്കിയ ഒരു ധവളപത്രം സംഘടിപ്പിച്ചു. ആ ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പാസാക്കിയ ആക്ട് ആണ് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി 32-ലെ മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അവസാനം ഒരു ധവളപത്രം പുറപ്പെടുവിക്കുകയുണ്ടായി 33-ൽ. അത് ആ ധവളപത്രപ്രകാരം പാസാക്കിയ ആക്ട് ആണ് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പൊ ശ്രദ്ധിക്കൂ, മൂന്നാം വട്ടമേശ സമ്മേളനം 1ഉം 2ഉം 3 വട്ടമേശ സമ്മേളനങ്ങള് 30, 31, 32 വർഷങ്ങളിൽ ലണ്ടനിൽ നടക്കുകയാണ്. മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം INC പങ്കെടുക്കാത്ത വട്ടമേശ സമ്മേളനം. 1, 2, 3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ദേശീയ നേതാക്കൾ അംബേദ്കർ, തേജ് ബഹാദൂർ സപ്രു. 1, 2, 3 വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക വനിത ബീഗം ജഹാനാര ഷാനവാസ്. ഇനി പങ്കെടുത്ത ഏക ആംഗ്ലോ ഇന്ത്യൻ ഹെൻറി ഗിഡ്നി. അടുത്തത് മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അവസാനം ഒരു ധവളപത്രം 1933-ലാണ് കേട്ടോ, 32-ലല്ല 33-ൽ ഇറക്കുകയുണ്ടായി. അത് പ്രകാരം പാസാക്കിയ ആക്ട് ആണ് പിന്നീട് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മൂന്നാമത്തെ വട്ടമേശ സമ്മേളനം. അപ്പൊ അങ്ങനെ 1ഉം 2ഉം 3ഉം വട്ടമേശ സമ്മേളനങ്ങൾ നമ്മൾ പഠിച്ചു. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്രദമായി എന്ന് തോന്നുക വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.